നമസ്കാരം. ദക്ഷിണേഷ്യയിൽ കാണപ്പെടുന്ന ഒരിനം മുല്ലയാണ് പിച്ചി. പിച്ചകം എന്ന വാക്കിൽ നിന്നാണ് പിച്ചിപ്പൂവ് എന്ന പേരുണ്ടായത്. Oleaceae കുടുംബത്തിലെ ജാസ്മീനും ജനുസിൽ ഗ്രാൻഡിഫ്ലോ ഫ്ലോറം ഇനമാണ് പിച്ചി. ശാസ്ത്രീയനാമം ജാസ്മീനും ഗ്രാൻഡിഫ്ലോറം എന്നുള്ളതും ജാസ്മീനും ഒഫിഷ്യനാലെ എന്നുള്ളതുമാണ്. മലയാളത്തിൽ ഇതിനെ പിച്ചി, പിച്ചകം, പിച്ചകമുല്ല, അഞ്ചിതൾ സുന്ദരി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ ജാസ്മിൻ എന്ന് തന്നെയാണ് പറയുന്നത്. ഹിന്ദി ഭാഷയിൽ ഇതിനെ ജാതി എന്ന് പറയുന്നു. സംസ്കൃതത്തിൽ ഇതിനെ മാലതി, ജാതി, ഹൃദ്യഗന്ധ എന്നൊക്കെ വിളിക്കപ്പെടുന്നു. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ജാതി എന്നാണ് വിളിക്കുക. തമിഴ് ഭാഷയിൽ ഇതിനെ കൊടിമല്ലികൈ എന്നാണ് വിളിക്കുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ദക്ഷിണേഷ്യയാണ് പിച്ചകത്തിൻ്റെ ജന്മസ്ഥലമായി കണക്കാക്കപ്പെടുന്നത്. ഹിമാലയം, ഉത്തർപ്രദേശ്, രാജപട്ടണം, തെക്കൻ കേരളത്തിലെ കാടുകൾ എന്നിവിടങ്ങളിൽ പിച്ചകം സ്വാഭാവികമായി വളരുന്നു. ദക്ഷിണേഷ്യ, അറേബ്യൻ ഉപദ്വീപ്, കിഴക്ക് വട വടക്ക് കിഴക്കൻ ആഫ്രിക്ക, ഗിനിയ, മാലിദ്വീപ്, മൗറീഷ്യസ്, ജാവ, കുക്ക് ദ്വീപുകൾ, മധ്യ അമേരിക്ക, കരീബിയൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പിച്ചകം നട്ടുപിടിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലുടനീളം വീട്ടുമുറ്റത്തും തോട്ടങ്ങളിലും പിച്ചകം നട്ടുപിടിപ്പിക്കുന്നുണ്ട്. രൂപവിവരണം നോക്കാം. ബലമുള്ള വള്ളികളുള്ള ഒരു ബഹുവർഷ കുറ്റിച്ചെടിയാണ് പിച്ചകം. മറ്റ് സസ്യങ്ങളിൽ പറ്റിപ്പിടിച്ചു വളരുന്ന പിച്ചി രണ്ട് മുതൽ നാല് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നതാണ്. ഇവ ചിലപ്പോൾ ഇലകൾ പൊഴിയുകയും പിന്നീട് തളിർക്കുകയും ചെയ്യാറുണ്ട്. മുല്ലച്ചെടികളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൻ്റെ വള്ളികൾ കൂടുതൽ നീളത്തിലും ഇലകൾ ചെറുതുമാണ്. ഇലകൾ സംയുക്ത പത്രങ്ങളാണ്. ഒരു ഇലയിൽ അഞ്ച് മുതൽ പതിനൊന്ന് വരെ പത്രകങ്ങളുണ്ടാകും. പത്രകങ്ങൾ സമൂഹമായി വിന്യസിച്ചിരിക്കും. അഞ്ച് മുതൽ പന്ത്രണ്ട് സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള കടും പച്ച നിറത്തിലുള്ള ഇലകൾ വിപരീത ദശയിലാണ് വളരുന്നത്. പിച്ചകപ്പൂവിൻ്റെ മൊട്ട് മുല്ലയെ അപേക്ഷിച്ച് കൂർത്തതും ഇതളുകൾ മുല്ലയെ അപേക്ഷിച്ച് ചെറുതുമാണ്. വെള്ള നിറത്തിലുള്ള പൂക്കളിൽ അഞ്ച് ഇതളുകളാണ് ഉള്ളത്. ഇവയ്ക്ക് പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ മില്ലിമീറ്റർ വലിപ്പമുണ്ടാകും. പൂക്കളുടെ അടിഭാഗം പതിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ മില്ലിമീറ്റർ വിസ്താരമുള്ളതാണ്. ഹൃദ്യമാർന്ന സുഗന്ധമുള്ളവയാണ് പൂക്കൾ. മഴ കുറഞ്ഞ കാലാവസ്ഥയിൽ വൻതോതിൽ പൂക്കൾ ഉണ്ടാകും. മുല്ലപ്പൂവിനെ പോലെ പിച്ചിപ്പൂവും വളരെ സുഗന്ധമുള്ളവയാണ്. ഫലം ബെറിയാണ്. സാധാരണയായി ഒരു ഫലത്തിൽ ഒരു വിത്താണ് ഉണ്ടാകാറുള്ളതെങ്കിലും ചിലപ്പോൾ രണ്ട് വിത്തുകളുണ്ടാകും. വിത്ത് മുളച്ച് തൈകൾ ഉണ്ടാകുമെങ്കിലും കാണ്ഡം നട്ടുവളർത്തിയാണ് പുതിയ തൈകൾ ഉണ്ടാക്കാറുള്ളത്. പൊതുപയോഗങ്ങളെ നോക്കാം.
കേശാലങ്കാരത്തിനായി സ്ത്രീകൾ പിച്ചിപ്പൂവ് ധാരാളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. സുഗന്ധദ്രവ്യ നിർമ്മാണത്തിനായി പിച്ചിപ്പൂവിൻ്റെ സത്ത് ഉപയോഗിക്കുന്നുണ്ട്. പിച്ചിപ്പൂക്കൾ അലമാരയിൽ തുണികൾക്കിടയിൽ വെച്ചിരുന്നാൽ തുണികൾക്ക് നല്ല സുഗന്ധമുണ്ടാകും. കാലം നോക്കാതെ പൂക്കുന്ന ചെടിയായതിനാൽ പൂന്തോട്ടങ്ങളിൽ എന്നും അലങ്കാര വസന്തമുണ്ടാകും. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ഹൈന്ദവർ അർച്ചനാ പുഷ്പമായിട്ട് പിച്ചിപ്പൂവ് ഉപയോഗിക്കാറുണ്ട്. ദുർഗാദേവിയുടെ ഇഷ്ടപുഷ്പങ്ങൾ പിച്ചി അഥവാ പിച്ചകം, ചെമ്പകം, ചെമ്പരത്തി എന്നിവയാണ്. രാമതുളസി, കൃഷ്ണതുളസി, വെള്ളത്താമര, മുല്ല, പ്ലാശ്, പിച്ചി, ചെം ജമന്തി, ചെമ്പകം, നന്ദ്യാർവട്ടം എന്നിവ വൈഷ്ണവമാണെന്നാണ് വിശ്വാസം. കൂവളം, ദേവതാരം, കടുക്ക, നെല്ലി, കൊന്ന, ചന്ദനം, പുന്ന, അശോകം, ചമത, കരിങ്ങാലി, ചമ്പകം, വേങ്ങ എന്നീ മരങ്ങളും തുളസി, പനിനീര്, മുന്തിരി, വാഴ, വെറ്റില, പിച്ചകം എന്നീ ചെടികളും വീടിൻ്റെ പിറകുവശത്തും ഇരു പാർശ്വങ്ങളിലും ശോഭനമാണ് എന്നും മറ്റു ദിക്കുകളിൽ വർജ്യമല്ല എന്നുമാണ് തച്ചുശാസ്ത്രത്തിൻ്റെ വിശ്വാസം. രാസഘടകങ്ങളെ നോക്കാം. ആൽക്കലോയിഡുകൾ, glycoside, flavonoid, terpenes, tannin, resin, salicylic acid എന്നിവ ചെടിയിൽ മൊത്തത്തിലുണ്ട്. പൂവിൽ ബെൻസാൽ അസറ്റേറ്റ്, മീഥൈൽ ആന്ത്രാനിലേറ്റ് എന്നിവയും അടങ്ങിയിട്ടുണ്ട്. പിച്ചകത്തിൻ്റെ ഇലയിൽ ലഘുതൈലവും സാലിസിലിക് അമ്ലവും ജാസ്മിനിൻ എന്ന ആൽക്കലോയിഡുമുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. പിച്ചകം സമൂലം ഔഷധയോഗ്യമാണ്. പിച്ചകം ത്രിദോഷ ശമനമാണ്. നാഡീവ്രണ ദുഷ്ടവ്രണ രോഗങ്ങളിലും രക്തശുദ്ധിക്കും താരനും ത്വക്ക് രോഗങ്ങൾക്കും ചെവി കണ്ണ് രോഗങ്ങളിലും ഫലപ്രദമാണ് പിച്ചി. ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കുകയും ആർത്തവ തടസ്സം മാറ്റുകയും മുലപ്പാൽ വറ്റിക്കുകയും ഉദരക്രമിയെ നശിപ്പിക്കുകയും ചെയ്യും. ശരീരവേദന, പല്ലുവേദന, വയറുവേദന, അൾസർ, ലൈംഗിക ബലഹീനത എന്നിവ ഉൾപ്പെടുന്ന വിവിധ രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ ഇന്ത്യയിലുടനീളമുള്ള ഗോത്രവർഗ്ഗക്കാർ ഇത് വ്യാപകമായിട്ട് ഉപയോഗിക്കാറുണ്ട്. തലമുടി കൊഴിയുന്നതിന് ഉപയോഗിക്കുന്ന മാലത്യാദി കേരത്തിലെ മാലതിയും വ്രണ രോഗങ്ങളിൽ ഉപയോഗിക്കുന്ന ജാത്യാദി കൃതത്തിലെയും ജാത്യാദി തൈലത്തിലെയും ജാതിയും പിച്ചകമാണ്. പിച്ചിപ്പൂവിൻ്റെ മണം നൽകി കഴിക്കേണ്ട മരുന്നാണ് ദ്രാക്ഷാദി കഷായം. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, ദിവസം മൂന്ന് തവണ പിച്ചകത്തിൻ്റെ നാല് ഇല വീതം കടിച്ച് ചവച്ച് നീരിറക്കിയാൽ വായ്പുണ്ണ് മാറും. ഇത് നാലോ അഞ്ചോ ദിവസം ആവർത്തിക്കേണ്ടി വരും. രണ്ട്, പിച്ചകം സമൂലം ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീര് രണ്ട് ലിറ്റർ, അര ലിറ്റർ എള്ളെണ്ണ എന്നിവ എടുത്ത് പിച്ചകവേര്, ഗുൽഗുലു, നറുനീണ്ടിക്കിഴങ്ങ്, മഞ്ഞൾ എന്നിവ പത്ത് ഗ്രാം വീതം കൽക്കം ചേർത്ത് മണൽ പാകത്തിൽ കാച്ചിയരിച്ച് തേച്ചാൽ ചൊറി, ചിരങ്ങ്, കരപ്പൻ, കുരു എന്നിവ ഒരാഴ്ച കൊണ്ട് മാറും. മൂന്ന്, ഇതിൻ്റെ ഇലയരച്ച് വ്രണത്തിൽ തേച്ചാൽ വ്രണം പൊട്ടിയൊലിച്ച് ശുദ്ധമായി പെട്ടെന്ന് കരിയും. നാല്, പ്രസവിച്ച സ്ത്രീകളുടെ മുലപ്പാൽ നിർത്താൻ പിച്ചകത്തിൻ്റെ ഇലയും പൂവും കാടിവെള്ളത്തിൽ അരച്ച് സ്തനത്തിൽ തേച്ചാൽ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കകം പാല് വറ്റും. അഞ്ച്, പിച്ചകം സമൂലം അറുപത് ഗ്രാം എടുത്ത് ഒന്നര ലിറ്റർ വെള്ളത്തിൽ വെന്ത് നാനൂറ് മില്ലിയാക്കി വറ്റിച്ച് നൂറ് മില്ലി വീതം തേൻ മേമ്പൊടി ചേർത്ത് ദിവസം രണ്ടു നേരം തുടർച്ചയായി ഒരാഴ്ച കഴിച്ചാൽ പ്രസവിച്ച സ്ത്രീകളുടെ മുലപ്പാൽ വറ്റി പെട്ടെന്ന് ഋതുമതിയായി മാറും. ആറ്, പച്ചമഞ്ഞൾ, പിച്ചകത്തിൻ്റെ ഇല, കറുകപ്പുല്ല്, കയ്യുണ്യം, ഉഴിഞ്ഞ, പൂവാങ്കുരുന്നില, വിഷ്ണുക്രാന്തി, മുയൽ ചെവിയൻ, തിരുതാളി, നിലപ്പന സമൂലം, മുക്കുറ്റി, ചെറുള, ചെറുകടലാടി, തഴുതാമ സമൂലം, പുളിഞ്ഞരമ്പ് എന്നിവ ഓരോന്നും അര കിലോ വീതം ഇടിച്ചു പിഴിഞ്ഞ് രണ്ട് ലിറ്റർ എള്ളെണ്ണ, കാൽ ലിറ്റർ നെയ്യ്, കൽക്കത്തിൻ കൽക്കത്തിന് മഞ്ചട്ടിപ്പൊടി, കൊട്ടം, ഇരട്ടി മധുരം ഇവ ഓരോന്നും പതിനഞ്ച് ഗ്രാം വീതം അരച്ചു കലക്കി അരക്ക് മധ്യ പാകത്തിൽ ഈ നെയ്യ് കാച്ചി അരിച്ച് തേച്ചാൽ പുരുഷന്മാരുടെ ലിംഗാഗ്ര ചർമ്മത്തുള്ള പൊട്ടൽ പൂർണ്ണമായും ഭേദമാകും. ഇങ്ങനെ പൊട്ടുന്നതിനെ നിവൃത്തി, അവപാലിക എന്നൊക്കെയാണ് പേര്. ഏഴ്, ചെറിയ വേദനകൾക്ക് പിച്ചകത്തിൻ്റെ ഇലകൾ അരച്ചിട്ടാൽ മരവിപ്പുണ്ടായി വേദനയ്ക്ക് കുറവ് വരും. എട്ട്, പിച്ചകപ്പൂവിട്ട് കാച്ചിയ എണ്ണ പുരട്ടിയാൽ ചൊറി, ചിരങ്ങ്, കരപ്പൻ എന്നിവ ശമിക്കും. ഒമ്പത്, മുലപ്പാൽ നിർത്തുന്നതിനായി പിച്ചകം സമൂലം കഷായം വെച്ച് കഴിക്കുകയും പൂവ് അരച്ച് സ്തനങ്ങളിൽ പുരട്ടുകയും ചെയ്യുന്നത് ഫലപ്രദമാണ്. കൃഷി വിവരങ്ങളെ നോക്കാം. മണൽ കലർന്ന എക്കൽ മണ്ണും ചുവന്ന എക്കൽ മണ്ണും പിച്ചിയുടെ വളർച്ചയ്ക്ക് വളരെ അനുയോജ്യമാണ്. അലങ്കാര ആവശ്യങ്ങൾക്കായി പിച്ചി വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. വിത്ത് മുളയ്ക്കുമെങ്കിലും അതിനേക്കാൾ എളുപ്പം അതിൻ്റെ തണ്ട് നട്ട് പിടിപ്പിക്കുന്നതാണ്. കലയും സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. പിച്ചകത്തിന് നമ്മുടെ സംസ്കാരത്തിലും കലയിലും സാഹിത്യത്തിലും വലിയ സ്വാധീനമുണ്ട്. ഓണപ്പാട്ടുകളിലും പൂക്കളങ്ങളിലും പിച്ചകം നിറഞ്ഞു നിൽക്കുന്നു. ശബരിമല ശ്രീ ധർമ്മശാസ്ത എന്ന സിനിമയിൽ വയലാർ രാമവർമ്മ എഴുതി വി ദക്ഷിണാമൂർത്തി സംഗീതം നൽകി പി സുശീലാദേവി ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: ഞാറ്റുവേലയ്ക്ക് ഞാൻ നട്ട പിച്ചകം ആറ്റുനോറ്റു പൂകുത്തി, ആദ്യത്തെ പൂവുമായി കാവിൽ ഞാൻ പോകുമ്പോൾ ആ പൂ ചൂടാൻ ഒരാളെത്തി എന്നുള്ളത്. ഹസ്ബൻഡ്സ് ഇൻ ഗോവ എന്ന സിനിമയിൽ ഷിബു ചക്രവർത്തി എഴുതി ഔസേപ്പച്ചൻ സംഗീതം നൽകി എം ജി ശ്രീകുമാർ ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് പ്രകാരമാണ്: പിച്ചകപ്പൂങ്കാവുകൾക്കും അപ്പുറം പവൻ എത്രയും ഉരുകി വീണുപോയി എന്നുള്ളത്. കടമ്പ എന്ന സിനിമയിൽ ബിച്ചു തിരുമല എഴുതി കെ രാഘവൻ സംഗീതം നൽകി കെ ജെ യേശുദാസ് ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് പ്രകാരമാണ്: പിച്ചകപ്പൂങ്കാറ്റിൽ മുത്താരം ചൂടുന്ന ചിറ്റാമ്പൽ പൊയ്കയിൽ നീരാടും പെണ്ണെ എന്നുള്ളത്.
പഞ്ചാഗ്നി എന്ന സിനിമയിൽ ഒ എൻ വി കുറുപ്പ് എഴുതി ബോംബെ രവി സംഗീതം നൽകി കെ ജെ യേശുദാസ് ആലപിച്ച സാഗരങ്ങളെ എന്ന ഗാനത്തിൽ ഇപ്രകാരമുള്ള വരികളുണ്ട്: പിന്നിലാവിൻ്റെ പിച്ചകപ്പൂക്കൾ ചിന്നിയ ശയ്യാതലത്തിൽ എന്ന്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഔഷധപ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.